മഹിഷുരു എന്ന പേരിൽ നിന്ന് പിൽക്കാലത്ത് മൈസൂർ എന്ന പേരിലേക്ക് വന്ന കർണാടകയിലെ സാംസ്കാരിക നഗരം അല്ലെങ്കിൽ കൊട്ടാരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന മൈസൂരിലെ എത്ര കണ്ടാലും മതിവരാത്ത കൊട്ടാരമാണിത്. പുറം നാട്ടുകാർ മൈസൂർ പാലസ് എന്ന് വിളിക്കുന്ന ഈ കൊട്ടാരത്തെ പ്രദേശത്തുകാർ അംബാവിലാസ് കൊട്ടാരം എന്നാണ് വിളിക്കുന്നത്. ഒരു കാലത്ത് വോഡയാർ രാജവംശത്തിന്റെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ കൊട്ടാരം. ഇന്ത്യയിലെ ആദ്യ ആസൂത്രിത നഗരം അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ ആദ്യമായി ആസൂത്രിതമായി വികസനം നടത്തിയ നഗരമാണ് മൈസൂർ. ഇന്ത്യ രാജ്യത്ത് അതിവേഗം വളർന്നു വരുന്ന നഗരമാണ് മൈസൂർ. ഒരു കാലത്ത് കർണാടക സംസ്ഥാനം അറിയപ്പെട്ടിരുന്നത് തന്നെ മൈസൂർ എന്ന പേരിലാണ്. ഇന്ന് ഇവിടെ തല ഉയർത്തി നിൽക്കുന്ന ഈ കൊട്ടാരമായിരുന്നില്ല ഒരു കാലത്ത് യഥാർത്ഥ മൈസൂർ കൊട്ടാരം. വോഡയാർ രാജാക്കന്മാർ മൈസൂരിനെ കീഴടക്കുമ്പോൾ അവർ ആദ്യം തടിയിലാണ് ഇന്ന് കാണുന്ന ഈ കൊട്ടാരത്തിന്റെ സ്ഥാനത്ത് ഒരു കൊട്ടാരം നിർമ്മിച്ചിരുന്നത്. മൈസൂർ ദസറയുടെ പ്രധാന വേദിയാണ് ഈ കൊട്ടാരം. പതിനാലാം നൂറ്റാണ്ടിലാണ് ഇവിടെ ആദ്യമായി കൊട്ടാരം നിർമ്മിച്ചത്. അതിനുശേഷം നിരവധി തവണ നവീകരണം നടത്തിയിട്ടുണ്ട് ഈ കൊട്ടാരത്തിൽ. നാനൂറ് വർഷത്തോളം മൈസൂർ ഭരിച്ച രാജവംശമാണ് വോഡയാർ രാജവംശം. മൈസൂരിന്റെ ചരിത്രത്തിലെ സുവർണ കാലഘട്ടം എന്നാണ് വോഡയാർ രാജവംശത്തിന്റെ ഭരണകാലം അറിയപ്പെടുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് വരെ അവർ തന്നെയാണ് മൈസൂരിന്റെ ഭരണം നടത്തിയിരുന്നത്. അഥവാ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന് വരെയും ശേഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയും. ഇന്ത്യ രാജ്യത്ത് ഇത്രയും കാലം നാട് ഭരിച്ച ഒരു രാജവംശം വേറെയില്ല എന്നാണ് പറയുന്നത്. കർണാടകയുടെ സംസ്ഥാന ഉത്സവമായ ദസറ ആയിരത്തി അറുന്നൂറ്റി പത്തിലാണ് ഈ കൊട്ടാരവുമായി ബന്ധപ്പെടുത്തി നിലവിൽ വന്നത്. ദസറ എന്ന് പറഞ്ഞാൽ തിന്മയുടെ മേൽ നന്മ ആധിപത്യം സ്ഥാപിച്ച് വിജയം കൈവരിച്ചതിന്റെ ഓർമ്മക്ക് നടത്തപ്പെടുന്ന ആഘോഷമാണ്. അതായത് ചാമുണ്ടേശ്വരി മഹിഷാസുരനെ വധിച്ചതിന്റെ ഓർമ്മ ദിവസം നടക്കുന്ന ആഘോഷമാണ് ദസറ. ദസറ ഉത്സവത്തിന്റെ ഒൻപതാം നാൾ ആയിരങ്ങൾ മൈസൂർ കൊട്ടാരത്തിന് മുന്നിൽ തടിച്ചുകൂട്ടും. സ്വർണ്ണസിംഹാസനത്തിൽ ആനപ്പുറത്ത് എഴുന്നള്ളുന്ന ചാമുണ്ടേശ്വരിയുടെ ദർശനത്തിനായി അവർ ക്ഷമയോടെ കാത്തിരിക്കും. അതേസമയം ഈ കൊട്ടാരത്തിന്റെ ഉള്ളിൽ അടഞ്ഞുകിടക്കുന്ന വാതിലിനുള്ളിൽ രാജകുടുംബം ഒരു മൂർത്തിയെ പ്രീതിപ്പെടുത്തുകയാകും ചെയ്യുക. അവർ ഭയക്കുന്ന ആ ഒരു സ്ത്രീ രൂപത്തിന്റെ പേര് അലമേലമ്മ റാണി എന്നാണ്. നാനൂറ് വർഷത്തിലധികമായി മൈസൂർ രാജകുടുംബം അവരുടെ ശാപത്തിൽ വേട്ടയാടപ്പെടുന്നു എന്നാണ് ഐതിഹ്യം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ് ഇന്ന് കാണുന്ന ഈ കൊട്ടാരത്തിന്റെ നിർമ്മാണം തുടങ്ങുന്നത്. ഇങ്ങനെ നവീകരിച്ചെടുക്കാനുള്ള കാരണമായി പറയുന്നത് ഇതാണ്. വോഡയാർ രാജകുമാരിയായ ജയലക്ഷ്മാണിയുടെ വിവാഹ സമയത്ത് ഒരു തീപിടുത്തമുണ്ടാകുകയും കൊട്ടാരത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും അതിനെ തുടർന്ന് അന്നത്തെ രാജാവായ കൃഷ്ണരാജേന്ദ്ര വോഡയാർ നാലാമന്റെ നിർദ്ദേശപ്രകാരം ബ്രിട്ടീഷ് ആർക്കിടെക്റ്റായ സർ ഹെൻറി ഇർവിന്റെ മേൽനോട്ടത്തിൽ പതിനഞ്ച് വർഷത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇന്ന് കാണുന്ന രീതിയിലുള്ള കൊട്ടാരത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. Indian, Arabic, Mughal, Rajput, Roman, Gothic ശൈലിയിലുള്ള വാസ്തുവിദ്യയാണ് കൊട്ടാരത്തിന്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്.